ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
pattambi പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. പ്രവർത്തികൾ വിലയിരുത്താനായി വി കെ ശ്രീകണ്ഠൻ MP സ്ഥലം സന്ദർശിച്ചു. മെയ് മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് MP അറിയിച്ചു. പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും SNGLP സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന പെരുമുടിയൂരിൽ ഒരു റെയിൽവേ അടിപ്പാത വേണമെന്ന പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. പ്രവർത്തികൾ ആരംഭിച്ച് ആഴ്ചകൾ പിന്നിട്ടു. പ്രവർത്തികൾ വിലയിരുത്താനായി വി കെ ശ്രീകണ്ഠൻ MP ഞായറാഴ്ച സ്ഥലം സന്ദർശിച്ചു. നിർമ്മാണ കമ്പനി അധികൃതരുമായി MP സംസാരിച്ചു. മാറി മാറി വന്ന PTA ഭാരവാഹികളും നാട്ടുകാരും ആക്ഷൻ കൗൺസിലും നിരന്തരം നടത്തിയ പരിശ്രമവും തന്റെ ശ്രമവുമാണ് പെരുമുടിയൂരിൽ ഒരു റെയിൽവേ അടിപ്പാത നിർമ്മിക്കാൻ ഇടയായതെന്ന് MP പറഞ്ഞു. മെയ് മാസത്തിൽ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കും. ജൂണിൽ പുതിയ അധ്യയന വർഷത്തിൽ അടിപ്പാതയിലൂടെ കുട്ടികൾക്ക് പോകാനാകുമെന്ന് MP പറഞ്ഞു.
നാട്ടുകാർ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട അഭ്യുദയകാംക്ഷികൾ, പ്രത്യേകിച്ച് PTA-യുടെ ഭാരവാഹികൾ, കാലാകാലങ്ങളായിട്ട് വരുന്ന ഭാരവാഹികൾ എല്ലാവരും തന്നെ ഇതിനു വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ശ്രമത്തിനോടൊപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കും ശക്തമായി നിൽക്കാൻ കഴിഞ്ഞു. ഒടുവിൽ റെയിൽവേ തീരുമാനിച്ചു ഇവിടെ ഒരു അടിപ്പാത പണിയാൻ. അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി വളരെ സമയബന്ധിതമായി തന്നെ ടെൻഡർ നടത്തി അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. 3 മാസ കാലയളവിൽ ഇത് പൂർത്തിയാക്കുന്നതാണ് റെയിൽവേയുടെ ഒരു ധാരണ. സ്വാഭാവികമായിട്ടും മെയ് മാസത്തിൽ തീർക്കും. ജൂൺ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതമായി ഓറിയന്റൽ സ്കൂളിലേക്ക് ഈ അടിപ്പാതയിലൂടെ പോകും. ആർക്കും ഒരു
റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പതിറ്റാണ്ടുകളുടെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാവുക. വി കെ ശ്രീകണ്ഠൻ MPക്കൊപ്പം PTA ഭാരവാഹികളും മണ്ഡലം കോൺഗ്രസ് പ്രതിനിധികളും ഉണ്ടായിരുന്നു.